നിങ്ങൾ ആഗ്രഹിച്ച നിറം ആ കുട്ടിക്കില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനെ വെറുതെ ആ കുട്ടിയുടെ ജീവിതം കൊണ്ട് കളിച്ചു? ആ കുട്ടിയെ വെറുതെ വിട്ടൂടായിരുന്നു. കാലം എത്ര മാറിയാലും മാറാത്ത പല ചിന്താഗതികളുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഹായ്, ഞാൻ ഡോക്ടർ ഫസീല ഷെരീഫ്. ഇന്ന് വളരെ വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ബോഡി ഷേമിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോഴാണ് വളരെ വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു വാർത്ത കണ്ടത്. പത്തൊൻപതുകാരിയായിട്ടുള്ള ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്താ കാരണം? Body shaming. തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്നുള്ള നിറത്തിൻ്റെ പേരിലുള്ള ബോഡി ഷെയ്മിങ്ങും അവോയ്ഡൻസും കാരണം ഡിവോഴ്സ് ഭയന്നാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. ബി എസ് സി മാത്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ഷഹാന. കഴിഞ്ഞ മെയ്യിലായിരുന്നു അവളുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം അവളുടെ ഭർത്താവ് വിദേശത്തേക്ക് പോയി. അതിനുശേഷമാണ് അവൾ ഭർത്താവിൻ്റെ സൈഡിൽ നിന്നും നിറത്തിൻ്റെ പേരിൽ അവഹേളനങ്ങൾ സഹിക്കേണ്ടി വന്നത്. ഇതൊന്നും അവൾ വീട്ടുകാരോടോ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ പഠനത്തിൽ മിടുക്കിയായ ഷഹാന പഠനത്തിൽ പുറകോട്ട് പോകുന്നത് കണ്ട് അധ്യാപകർ അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരം ഷഹാന പുറത്ത് പറയുന്നത്. അങ്ങനെയാണ് വീട്ടുകാരും ഇക്കാര്യം അറിയുന്നത്. പത്തൊൻപതാം വയസ്സിൽ ഒരു ഡിവോഴ്സിയാവുന്നത് ഉൾക്കൊള്ളാൻ ഷഹാനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അവൾ തന്റെ ഭർത്താവിന്റെ ഉമ്മയോട് പറഞ്ഞിരുന്നു, എന്നെ ഉപേക്ഷിക്കരുതെന്ന് അദ്ദേഹത്തോട് പറയണമെന്ന്. അപ്പോൾ അവരുടെ മറുപടി, നിങ്ങൾ വെറും വെറും ഇരുപത് ദിവസമല്ലേ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെന്തിനാ അവൻ്റെ പുറകെ നടക്കണം, അവന് വേണ്ടെങ്കിൽ നീ എന്തിനാണ് വെറുതെ അവൻ്റെ പുറകെ നടക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ആ കുട്ടി എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ആ പ്രശ്നത്തിന് ഒരു പോംവഴി കണ്ടെത്തി കൊടുക്കേണ്ട ആളിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ വളരെയധികം ഒരു വിഷമാവസ്ഥയിലൂടെയായിരിക്കും ആ കുട്ടി കടന്നു പോയിട്ടുണ്ടാവുക. ഇതിലേറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ കുട്ടിയുടെ വിവാഹം എന്നുള്ളത് തികച്ചും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ആ കുട്ടി വിവാഹത്തിന് ശേഷമാണ് എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന് കേണപേക്ഷിക്കുന്നത്. എന്നാൽ ഒരിക്കലും ആ കുട്ടി വിവാഹത്തിന് മുമ്പ് ഈ കല്യാണം മാത്രം എനിക്ക് മതി, ഞാൻ വേറെ ഒരാളെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആഗ്രഹിച്ച നിറം ആ കുട്ടിക്കില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനെ വെറുതെ ആ കുട്ടിയുടെ ജീവിതം കൊണ്ട് കളിച്ചു? ആ കുട്ടിയെ വെറുതെ വിട്ടൂടായിരുന്നോ? ആ കുട്ടി എവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കില്ലായിരുന്നോ? പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പതിനെട്ട് വയസ്സ് തികയുമ്പോഴേക്കും കല്യാണം, ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറേണ്ടതാണ്. അവർ പഠിക്കട്ടെ, അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കട്ടെ, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാവട്ടെ. കാലം എത്ര മാറിയാലും മാറാത്ത പല ചിന്താഗതികളുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതിനെയൊക്കെ നേരിടാൻ അവർ പ്രാപ്തരാവട്ടെ, എന്നിട്ട് മതി അവർക്ക് കല്യാണം. പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിവാഹം എന്നുള്ളത് രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ച രണ്ടു പേർ അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതാണ്. അതൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഒത്തുപോവാൻ കഴിയുന്നില്ലെങ്കിൽ ഡിവോഴ്സ് എന്ന വാക്കിനെ നിങ്ങൾ ഭയക്കേണ്ടതില്ല. എന്തിനാണ് നമ്മെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവൻ സങ്കടവും ദുഃഖവും പേറി നടക്കുന്നത്? പലരും ചെറിയ കാരണങ്ങൾക്ക് പോലും ഡിവോഴ്സ് ചെയ്യുന്ന ഒരു ടെൻഡൻസി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പലരും റിയൽ ലൈഫിലല്ല ജീവിക്കുന്നത്, റിയൽ ലൈഫിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ച ലൈഫ് ഇതല്ല, എനിക്ക് വേണ്ടിയിരുന്നത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങുന്നവർ. ഇതൊക്കെ ശരിക്കും ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ കാരണം പക്വതയില്ലായ്മയാണ്. പതിനെട്ടും പത്തൊൻപതും വയസ്സിൽ വിവാഹം കഴിപ്പിക്കുമ്പോൾ മാതാപിതാക്കൾ ഒന്ന് ഓർക്കുക, ഈ സമൂഹത്തെ നേരിടാൻ, സമൂഹത്തിലെ വെല്ലുവിളികൾ നേരിടാൻ നമ്മളുടെ മക്കൾ പ്രാപ്തരാണോ?
ഏത് വേനലിനും ഒരു വർഷമുണ്ട് അല്ലേ? വേനലിൻ്റെ അതികാഠിന്യത്തിൽ ചൂട് സഹിക്കവയ്യാതാവുമ്പോൾ, ഒരിറ്റ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് അലയേണ്ടി വരുമ്പോൾ നമ്മളിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എനിക്ക് ഈ ചൂട് സഹിക്കാൻ വയ്യ, ഇനി വെള്ളം തേടി അലയാൻ വയ്യ, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന്? അതെന്തുകൊണ്ടാ? നമുക്കറിയാം, അതികഠിനമായ വേനലിന് ശേഷം സമൃദ്ധിയുടെ മഴ വർഷിക്കാനുണ്ടെന്ന്. നമ്മുടെ ഓരോ ചോദ്യത്തിനുമുള്ള മറുപടി ഈ പ്രകൃതിയിൽ നിന്നും തന്നെ നമുക്ക് കിട്ടും. ആത്മഹത്യ ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. Thank you for watching this video. Please do like, share and subscribe to my channel. Thank you.